ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സി പി എമ്മിനെ വരച്ചവരയിൽ നിർത്തിയ കാനം രാജേന്ദ്രനെ പിണറായി വിജയൻ നശിപ്പിച്ചത് ചില ആരോപണങ്ങളുടെ നിഴലിലാണ് അഴിമതിയുടെ കറ പുരണ്ടാൽ തന്റെ ഇമേജിൽ കോട്ടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ കാനം പിന്നീട് പിണറായിക്ക് മുന്നിൽ അടിമ കിടന്നു ഒടുവിൽ കാനം ജീവിതത്തിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി ഒന്നാമതായി സർക്കാരിന്റെ കാലത്ത് കാനം രാജേന്ദ്രൻ തെളിച്ച ദീപശിഖയോർത്ത് സി പി എമ്മിൽ അഭിമാനിക്കുന്ന നിരവധി ആളുകളുണ്ട് എടോ പിണറായി വിജയ എന്ന് വിളിച്ച് സംസാരിക്കുന്ന പാരമ്പര്യമുള്ള ഭാർഗവനെ പോലെയുള്ള ഉഷിരുള്ള നേതാക്കളെയാണ് സി പി ഐ കാർ കണ്ടിട്ടുള്ളത് കാനത്തിനോട് സി പി എം നടത്തിയ ചതി പിന്നീട് ചരിത്രത്തിന്റെ ഭാഗമായി ഇതേ ചതിപ്രയോഗത്തിലൂടെ ഒടുവിൽ ബിനോയ് വിശ്വത്തെയും സി പി എം വീഴ്ത്തി സി പി എം പറഞ്ഞ അഴിമതി കേസ് ഒതുക്കാൻ വിസമ്മതിച്ച നയനാർ സർക്കാരിലെ വനം മന്ത്രി നീലലോഹിതരദാസൻ നാടാരെ സ്ത്രീ പീഡന കേസിൽ പെടുത്തിയത് സി പി എം ആണെന്ന് വെളിപ്പെടുത്തൽ വന്ന അതേ ദിവസം തന്നെയാണ് ബിനോയ് വിശ്വത്തിനെതിരായ സി പി ഐ പ്രവർത്തകരുടെ അമർശത്തിന്റെ വാർത്തയും പുറത്തു വന്നത് ബിനോയ് വിശ്വത്തിനെ പ്രവർത്തകരിൽ നിന്നും അകറ്റാനുള്ള തന്ത്രമാണ് സി പി എം പയറ്റിയത് കാനം രാജേന്ദ്രനെ എങ്ങനെ അകറ്റിയോ അതേ രീതിയിൽ തന്നെയാണ് സി പി എം ബിനോയ് വിശ്വത്തെയും അകറ്റിയിരിക്കുന്നത് സി പി ഐ യൂട്യൂബ് ചാനലായ കനലിനെതിരെ സംസ്ഥാന സമ്മേളനത്തിൽ പരിഹാസം ഉയർന്നിരുന്നു കനൽ യൂട്യൂബിൽ അല്ല നേതാക്കളുടെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത് എന്നും നേതാക്കളും പ്രവർത്തകരും നിരാശരാണെന്നും രാഷ്ട്രീയ പ്രവർത്തനം വിരസമായി മാറിയിരിക്കുന്നു എന്നും വ്യക്തം കനൽ മനസ്സിലില്ലെങ്കിൽ പാർട്ടിയെ വാർദ്ധക്യം ബാധിക്കുമെന്നും സമ്മേളനത്തിൽ വിമർശനം ഉയരുന്നുണ്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന രാഷ്ട്രീയ റിപ്പോർട്ടുകളിലും പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത് പൂരം കലക്കൽ മുതൽ കസ്റ്റഡി മർദ്ദനങ്ങളിൽ വരെ പോലീസിനെ വെള്ളപൂശുന്ന സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ സമ്മേളന പ്രതിനിധികൾ ആഞ്ഞടിച്ചു ആഭ്യന്തര വകുപ്പിനെ ഇങ്ങനെ ഈ തഴുകുന്നത് എന്തിനാണ് എന്ന പൊതുജനത്തിന് അറിയാവുന്ന കാര്യങ്ങളിൽ പുകമ്മറ എന്തിനെന്നും പൊതുചർച്ചയിൽ വിമർശനം ഉയർന്നിരുന്നു ഇതായിരുന്നു പിണറായിയുടെ പ്രധാനപ്പെട്ട തന്ത്രം സംസ്ഥാനത്ത് പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായും പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവുള്ളതായും സി പി ഐ സമ്മേളന റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സമ്മേളനങ്ങൾ പൂർത്തിയായപ്പോൾ അഞ്ച് മണ്ഡലങ്ങൾ നേതൃത്വത്തിന്റെ സമവായ ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്നും സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നേതാക്കൾ സംഘടനാ പ്രവർത്തനം ശക്തമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തനങ്ങൾ വീഴ്ച ഉണ്ടായെന്ന് പറയുന്ന റിപ്പോർട്ടിൽ സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുണ്ട് സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത് മുഖ്യമന്ത്രിക്ക് എം ആർ അജിത് കുമാറുമായി വഴിവിട്ട ബന്ധം ഉണ്ടെന്നാണ് സമ്മേളന പ്രതിനിധികളുടെ ആരോപണം ുമാര് ചെയ്യുന്നതിന് എല്ലാം കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് വിമർശനം കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിച്ച സമയത്ത് ആഭ്യന്തര വകുപ്പിനേയും സര്ക്കാരിനേയും വെള്ളപൂശുന്ന സമീപനമാണ് ഉണ്ടായത് സംസ്ഥാന കൌൺസിലിലടക്കം ഇത് ചർച്ച ചെയ്യുന്ന സമയത്തും സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഏകപക്ഷീയമായ നിർദ്ദേശത്തിന്റെ പുറത്താണ് അത്തരം വിമർശനങ്ങൾ ഒഴിവാക്കിയത് എന്നാൽ ഇന്നലെ ഗ്രൂപ്പ് ചർച്ച തുടങ്ങിയതിന് ശേഷം അതിരൂക്ഷമായ വിമർശനം ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും വെള്ളപൂശുന്നതിൽ ഉണ്ടായിരുന്നു എം ആർ അജിത് കുമാർ ചെയ്യുന്നതിനെ എല്ലാം സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് കൊല്ലത്ത് നിന്നുള്ള പ്രതിനിധികൾ വിമർശിച്ചത് ആഭ്യന്തര വകുപ്പിനെ ബിനോയ് വിശ്വം സംരക്ഷിക്കുന്നു എന്ന രീതിയിലും വിമർശനം ഉയർന്നിട്ടുണ്ട്

സമ്മേളനത്തിൽ ധനവകുപ്പിനെതിരെയും വിമർശനം ഉയർന്നു ധനമന്ത്രി മന്ത്രിമാർക്ക് ഫണ്ട് അനുവദിക്കുന്നതിൽ പക്ഷാഭേദം കാണിക്കുന്നുണ്ട് എന്നും സി മന്ത്രിമാരുടെ വകുപ്പുകൾ പണം ലഭിക്കുന്നില്ല ധനവകുപ്പ് അവഗണിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത് ഫണ്ട് വാങ്ങിയെടുക്കാനുള്ള ആർജവം മന്ത്രിമാർ കാണിക്കണം എന്നുമാണ് വിമർശനം ഉയർന്നത് കാനത്തിന്റെ പിൻഗാമിയായി എത്തിയ ബിനോയ് വിശ്വം അന്നുമുതൽ പിണറായി വിജയന്റെ സർക്കാർ പിണറായി വിജയന്റെ സർക്കാരിനെ തഴുകുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് ഇത് കാനം രാജേന്ദ്രൻ തന്റെ അവസാനം അവസാന കാലത്ത് എടുത്ത സമീപനമാണ് മുതിർന്ന നേതാക്കൾ ഇതിനെതിരെ അന്നും രംഗത്ത് വന്നിരുന്നു എന്നാൽ കെ ഇ ഇസ്മായിലിനെ പോലെയുള്ളവരെ ഒതുക്കാനാണ് കാനം ശ്രമിച്ചത് കാനം എങ്ങനെ ഭരിച്ചിരുന്നോ അതേ ഭരണം തന്നെയാണ് ബിനോയും സ്വീകരിക്കുന്നത് ഇതാണ് പ്രവർത്തകർക്കിടയിലെ അമർഷത്തിന് പ്രധാന കാരണം കാനത്തെ പോലെ ബിനോയ് വിശ്വത്തെ അഴിമതി കേസിൽ കൊടുക്കാനെന്നും സി കഴിയില്ല തെളിമയാറുന്ന ജീവിതമാണ് ബിനോയ്തെന്ന് മുമ്പ് ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ ബിനോയ് അതിൽ നിന്ന് മാറി തനിക്ക് പിണറായി തിരുത്താൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം ബിനോയ് ഒരു പ്രമുഖ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു ബിനോയിയുടെ അഭിമുഖം പ്രവർത്തകരെ നിരാശരാക്കി സി പി എമ്മിനോട് പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനോട് ബിനോയ് കാണിക്കുന്ന ഈ മൃദു സമീപനം വാർത്തയായി കഴിഞ്ഞു അധികം വൈകാതെ ബിനോയ് സെക്രട്ടറി സ്ഥാനം ഒഴിയണമെന്ന ആവശ്യം ഉയർന്നേക്കാം കാരണം ഇസ്മായ െ പോലെയുള്ള നേതാക്കൾ ബിനോയെ തകർക്കാൻ തക്കം പാത്തിരിക്കുകയാണ് ബിനോയ് വിശ്വത്തെ കാനത്തിന്റെ പിൻഗാമിയാക്കണമെന്ന പിണറായിയുടെ ആവശ്യമായിരുന്നു എങ്കിൽ മാത്രമേ താൻ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് എന്നാണ് പിണറായിക്ക് നന്നായി അറിയാവുന്ന കാര്യം ബിനോയ് ഒഴിച്ചുള്ള മറ്റ് ഘടകകക്ഷി നേതാക്കളെല്ലാം പിണറായിയുടെ കസ്റ്റഡിയിലാണ് സി പി ഐ പ്രവർത്തകർ അതിന്റെ നേതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇത്തരം നിസംഗതയല്ല പാർട്ടി സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിനെ തോൽപ്പിച്ചിട്ടും അജിത് കുമാറിനെതിരെ ബിനോയ് നിലപാട് കടുപ്പിക്കാത്തതിൽ പാർട്ടിക്കാർക്ക് വലിയ വേദനയും അമർഷവുമുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട കേസിൽ സിപിഎമ്മും സിപിഐയും തുറന്ന പോരിലേക്ക് നീങ്ങിയിരിക്കുകയാണ് കേസിനെ ന്യായീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്നും പ്രഖ്യാപിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ലെന്നും ഈ എക്സാലോജിക്ക കേസ് എൽ ഡി എഫിന്റെ കേസ് അല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു എന്നാൽ ഈ നിലപാടിലാണ് നിന്ന ബിനോയ് വളരെ പെട്ടെന്ന് പിന്മാറി കാരണം പിണറായി ശിവൻകുട്ടിയെ ഇറക്കി ബിനോയ് വിശ്വത്തിനെതിരെ കളിച്ചു വീണാ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണയ്ക്ക് നന്നായി അറിയാം എൽ ഡി എഫും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത് ഇത്തരം കാര്യങ്ങൾ പറയാൻ പ്രതിപക്ഷ ആ നേതാവ് ഇവിടെ ഉണ്ടെന്നും മന്ത്രി പറയുന്നു അതായത് പ്രതിപക്ഷ നേതാവ് പൂർണമായും മൗനം പാലിച്ച വിഷയത്തിൽ വിനോദ വിഷയം നടത്തിയത് അധിക എന്ന് ശിവൻകുട്ടി പറഞ്ഞു എന്ന് പറയേണ്ടിവരും ബിനോയ് വിശ്വം എന്തു മിണ്ടിയാലും അധിക പ്രസംഗമെന്ന് പറഞ്ഞൊതുക്കാൻ മറ്റു ചിലരും മുഖ്യമന്ത്രിയുടെ മകൾ പ്രായപൂർത്തിയായ വ്യക്തിയാണ് അവർക്ക് കമ്പനി ആരംഭിക്കാനും മറ്റൊരു കമ്പനിയുമായി കരാറിലേർപ്പെടാനും അവകാശമുണ്ട് എന്നാൽ ആ കമ്പനിയുടെ ഓരോ ഇടപാടിനെ കുറിച്ചും ഞങ്ങൾക്ക് അറിയില്ല അതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല രണ്ട് കമ്പനികളുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള വിഷയം അതിന്റെ വഴിക്ക് പോകട്ടെ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയുണ്ട് ആ നിലയിൽ എൽ ഡി എഫിനെ ആക്രമിക്കാനുള്ള വടിയാക്കി മാറ്റാൻ ശ്രമിച്ചാൽ എതിർക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു അതായത് മുഖ്യമന്ത്രിയെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി ഐക്ക് മടുത്തു കഴിഞ്ഞു സി പി ഐയുടെ കമ്മിറ്റികൾ മുഖ്യമന്ത്രിക്കെതിരെ അതിനിഷിത വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാദം സർക്കാരിനെ ഒന്നടങ്കം ദോഷകരമായി ബാധിക്കുന്നതായി സി പി ഐ കരുതുന്നു ഇത്തരമൊരു സാഹചര്യം ഇടതുമുന്നണി സർക്കാർ പൊതുവെ അഴിമതി സർക്കാരാണ് എന്ന പ്രതീതി ജനിപ്പിച്ചിരുന്നു ഇത് സി പി ഐക്ക് ദോഷം ചെയ്യുന്നു എന്ന അഭിപ്രായമാണ് സിപിഐക്കുള്ളത്